പാദാദികേശം തൊഴൽ വളരെ പ്രസക്തവും പ്രാധാന്യവുമേറിയ വിശേഷാൽ ദർശന സൗഭഗമാണ്. ഇന്ന് പ്രിയ ഭക്തജനങ്ങളെ പരിചയപ്പെടുത്തുന്ന നാല് ശിവക്ഷേത്രങ്ങളെയാണ്. അതിലാദ്യത്തെ ശിവക്ഷേത്രമാണ് ഇത്. തൃക്കാൽത്തറ എന്ന് പൗരാണിക കാലം മുതലേ അറിയപ്പെട്ടിരുന്ന, പിന്നീട് കാലക്രമത്തിൽ തൃക്കത്തറയായി മാറിയ ഇരുമ്പനം സ്വയംഭൂ മഹാദേവ ക്ഷേത്രത്തിൻ്റെ സോപാനത്തിൻ്റെ അരികിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ശിവനെ നാല് ഭാഗങ്ങളിലായി പൂർണ്ണ സ്വരൂപത്തോടു കൂടി ദർശിച്ച് പുണ്യം നേടുക, അല്ലെങ്കിൽ ആ അനുഗ്രഹ കൃപാ കടാക്ഷമുണ്ടാവുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി പൂർവികന്മാരായ ഋഷിവര്യന്മാർ നാല് ദിക്കുകളിലായി ശിവഭഗവാന്റെ പാദം മുതൽ ശിരസ് വരെയുള്ള നാല് ഭാഗങ്ങളെ നാല് ക്ഷേത്രങ്ങളായി സ്വയംഭൂ ആയി പരിണമിച്ച ശിവസ്വരൂപങ്ങളെ സ്ഥാനം കൊണ്ട് അലങ്കരിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച എറണാകുളം ജില്ലയിലെ ഇരുമ്പനത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ മുതൽ ആരംഭിക്കുന്നു നാലമ്പല ദർശനം. ഇവിടെ പാദമാണ്, ശിവൻ്റെ തൃപ്പാദമാണ് സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തൃക്കാൽത്തറ എന്ന ആ പേരിൽ ഈ ശിവക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടുന്ന് ആരംഭിച്ച് ഏകദേശം ആറേഴ് കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലുള്ള നാല് ശിവക്ഷേത്രങ്ങൾ ഒരു ദിവസം പ്രാർത്ഥിച്ച് പുണ്യം നേടി ആ മുഹൂർത്തത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യായുസ് ലഭിക്കേണ്ടുന്നതായ എല്ലാ അനുഗ്രഹങ്ങളും ശിവകടാക്ഷവും ലഭിക്കുന്നു എന്നതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നാൾക്കുനാൾ ഉത്തരോത്തരം സമ്പൽ സമൃദ്ധിയാദി ഐശ്വര്യങ്ങളും അതുപോലെ തന്നെ മറ്റെല്ലാ തരത്തിലുള്ള വിശേഷ ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുവാൻ ഈ ഒരു ദർശനം ഉണ്ടാ വളരെയധികം ഉപകാര പ്രകാ പ്രയോജനമാണ്. അത് നിങ്ങൾക്കുണ്ടാവാൻ വേണ്ടിയാണ് ഈ ഈ പരിചയപ്പെടുത്തൽ. ഇവിടെ മുതൽ നമുക്ക് ആരംഭിക്കുകയാണ്. ഇനി നമ്മൾ ഈ ക്ഷേത്രം കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത് പോകുന്നത് നാഭി ആയി കാണപ്പെടുന്ന സ്വയംഭുവായിട്ട് ശിവൻ്റെ ചൈതന്യം വിളങ്ങുന്ന അടുത്ത ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഞാനിപ്പോൾ രണ്ടാമത്തെ ക്ഷേത്രം, അതായത് തൃക്കാൽത്തറയിൽ നിന്നും വന്ന് നമ്മളിവിടെ ഇപ്പോൾ പെരുന്നിനാകുളം എന്ന് പറയുന്ന മഹാദേവൻ്റെ നാഭീസ്ഥാനം, അതായത് ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞൊരു ഒരു ഒരു ഭജഗോവിന്ദത്തിൽ പറഞ്ഞൊരു വരി ഓർമ്മ വരികയാണ്. നാഭീസ്തനഭര നാഭീദേശം എന്ന് പറയുന്നുണ്ട്. ആ നാഭീദേശമാണ് ശിവഭഗവാന്റെ നാഭീസ്ഥലമാണ് നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കുക. ആ ക്ഷേത്ര സന്നിധിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു കാര്യങ്ങളെ അറിയാനായിട്ട് ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്രതിനിധി ശ്രീ അഭിലാഷ് എന്നോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോടൊപ്പം നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചും ചോദിച്ച് മനസ്സിലാക്കാം.
സാർ, ഈ ക്ഷേത്രത്തെ കുറിച്ച് ഇവിടെ നാഭിയാണല്ലോ പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് ഇപ്പോൾ പെരുന്നിനാകുളം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്? പണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്തായിരുന്നു?
പെരുന്ന പെരുന്നനാഭികുളം എന്നായിരുന്നു, നാഭികുളം എന്നായിരുന്നു.
നാഭികുളം.
കാലക്രമേണ അതിപ്പോൾ പെരുന്നിനാകുളമായിട്ട് മാറി. ഇത് ഇതിൻ്റെ തൊട്ടടുത്തുള്ളതാണ് ഹിൽ പാലസ് മ്യൂസിയം. അവിടുത്തെ കൊച്ചി മഹാരാജാവിൻ്റെ പ്രധാന ക്ഷേത്ര പ്രധാനമായിട്ട് വന്നുകൊണ്ടിരുന്നൊരു ക്ഷേത്രം കൂടിയാണിത്. ഈ നാലമ്പലങ്ങളിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. നാലമ്പലത്തിലും ഏറ്റവും ഭൂമിയും കാര്യങ്ങളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഇവിടെ. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ധാര, നേദ്യങ്ങൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്തു വരുന്നത്. രുദ്രാഭിഷേകമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാട് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത്.
പ്രധാനപ്പെട്ട വഴിപാട്,
പിന്നെ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്ന ഭഗവാന് ചെയ്യുന്ന പോലെയുള്ള മറ്റെല്ലാ വഴിപാടുകളും തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്.
വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രം. അതായത് കൊച്ചി രാജാവ് വന്ന് ദർശിച്ച് വണങ്ങിപ്പോകുന്ന ഒരു ക്ഷേത്രമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. ഒപ്പം തന്നെ നാഭിയാണ്, അതായത് നമ്മുടെയൊക്കെ മനുഷ്യബന്ധങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ശിവകടാക്ഷം നിറയുന്ന ഒരു മഹാക്ഷേത്രം തന്നെയാണ് ഈ പെരുന്നിനാകുളം ശ്രീ മഹാദേവ ക്ഷേത്രം. നാഭി എന്നാണ് ഇവിടുത്തെ ഒരു സ്വയംഭൂവായിട്ട് ദർശിക്കാൻ സാധിക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ ഇവിടെ നിവേദ്യങ്ങൾക്കാണ് പ്രധാനമെന്നുള്ളതും രുദ്രാഭിഷേകവും. വളരെ പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ഈ ക്ഷേത്രം കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ ഭാഗത്തേക്ക് ദർശിക്കാനായിട്ട് പോകാം. ഞാനിപ്പോൾ തിരുവാങ്കുളം സ്വയംഭൂ മഹാദേവ ക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. അതായത് മൂന്നാമത്തെ ക്ഷേത്രം. തൃപ്പാദം മുതൽ നാഭിയിലെത്തി നാഭിയിൽ നിന്നും തിരുമാറിടം എന്ന ശിവൻ്റെ ഹൃദയസ്ഥാനം ആയിട്ട് കൽപ്പിക്കപ്പെടുന്ന ആ സ്ഥാനത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ശാന്തത, മംഗളമൂർത്തിയായ ശിവസ്വരൂപത്തെ ശാന്തമായി നിന്ന് പ്രാർത്ഥിക്കുവാനും മനസ്സ് സമർപ്പിക്കുവാനും സാധിക്കുമാറ് ഈ ഇടം വല്ലാത്ത ഒരു എന്താ പറയുക, നിശബ്ദതയുടെ താഴ്വര പോലെ തോന്നിക്കുന്നു. അത്രമാത്രം ശാന്തമാണിവിടം. ഭഗവാൻ ധ്യാനനിരതനായിരിക്കുന്ന ഹൃദയാങ്കുരത്തിൽ ശരിക്കാ അന്തർഭാഗത്ത് മംഗളകരമായ മൂർത്തി സ്വരൂപ ചൈതന്യം സ്ഫുരിക്കുന്ന ഭാവത്തിലാണ് സ്വയംഭുവായി ശിവനിവിടെ പ്രത്യക്ഷമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രാർത്ഥിക്കാനെത്തുന്ന ഭക്തന്മാരുടെ മനസ്സിൻ്റെ അകത്തേക്ക് ശാന്തതയെയും സമാധാനത്തെയും ലോകമാനവരാശിക്കാകമാനം നൽകുന്ന ഒരു പ്രത്യേക അനുഭൂതി ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ശിവക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നാലമ്പല ദർശനത്തിൽ ഏറ്റവും പ്രധാനമായ ശാന്തത നമുക്ക് ലഭിക്കുവാൻ ഈ നാല് ക്ഷേത്രങ്ങളെയും ഒരുമിച്ച് ഒരേ സമയം പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഭക്തന് ലഭിക്കേണ്ടുന്ന അനുഭൂതി അല്ലെങ്കിൽ അനുഗ്രഹ പുണ്യ കടാക്ഷം എത്രത്തോളമുണ്ടോ അതിവിടെ വേണ്ടുവോളം ലഭിക്കുമെന്നുള്ളത് ഈ ക്ഷേത്രം കണ്ടാൽ തന്നെ നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ ഈ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ആറാധാരങ്ങളിൽ ഹൃദയസ്ഥാനത്ത് വസിക്കുന്ന ശിവനെ കണ്ട് ഇനിയാണ് നമ്മൾ സഹസ്രാര പത്മത്തിലേക്ക് പ്രവേശിക്കുന്നത്, അഥവാ ശിരസിലേക്ക് പ്രവേശിക്കുന്നത്. ജടാധാരിയായ ശിവനെ വില്വമംഗലം ദർശിച്ച ആ ജടയിലേക്കാണ് നമ്മളിനി അടുത്തതായി കടന്നു പോകുന്നത്.
അങ്ങനെ നമ്മൾ ഇപ്പോൾ ശിവഭഗവാന്റെ ശിരസ് പ്രതിഷ്ഠിച്ചിട്ടുള്ള സ്വയംഭുവാണ്, പ്രതിഷ്ഠയല്ല, ആ ക്ഷേത്ര സന്നിധാനത്തിന് മുമ്പിൽ ഒടുവിലെത്തിച്ചേർന്നു. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന ഒരു മഹാവാക്യം ഈ ക്ഷേത്രത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഓർമ്മ വരികയാണ്. കാരണം ശിവം ശിവകരം ശാന്തം, ശാന്തതയുടെയും മംഗളത്തിൻ്റെയുമൊക്കെ അധിപനാണ് ശിവൻ. ആ ശിവനെ നാല് സ്ഥലങ്ങളിലായി നാല് ഭാഗങ്ങളിലായി ദർശിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നാലമ്പല ദർശനം. ആ നാലമ്പല ദർശനത്തിൻ്റെ പുണ്യം പകരുന്നതിന് വേണ്ടിയുള്ള ഈ ചിത്ര സംയോജനത്തിൽ നമ്മളിന്ന് ഒടുവിലെത്തിയിരിക്കുന്നത് ഈ ശിരസ് സ്വയംഭൂവായി കുടികൊള്ളുന്ന കുരീക്കാട് ദേവസ്വത്തിൻ്റെ കീഴിലുള്ള മേൽക്കാവ് സ്വയംഭൂ ശിവക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. അതായത് ഒടുവിലത്തെ ശിവക്ഷേത്രം. നമ്മൾ ദർശനം നടത്തുമ്പോൾ നാല് അമ്പലങ്ങളെ ദർശനം നടത്തുമ്പോൾ പാദാദി കേശത്തിലേക്കാണ് വരുന്നത്, പാദം മുതൽ കേശം വരെ. അപ്പോൾ നമ്മൾ പാദത്തു നിന്ന് തുടങ്ങി ഇവിടെ ഇപ്പോൾ ദാ കേശം സ്വയംഭൂവായി നിൽക്കുന്ന ശിവൻ്റെ പൂർണ്ണ സ്വരൂപമായി നമുക്ക് അനുഗ്രഹ കൃപ കടാക്ഷം തരുന്ന രീതിയിൽ നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്രകാരത്തിലാണ് ക്ഷേത്രം നമ്മൾ ഈ നാലമ്പല ദർശനം നടത്തേണ്ടത് എന്നുകൂടി പ്രേക്ഷകരെ അറിയിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശിവൻ്റെ മാഹാത്മ്യങ്ങളെല്ലാം നിങ്ങൾ അറിയണം. ഈ നാല് ക്ഷേത്രങ്ങളും ഒരു ദിവസം തന്നെ പ്രാർത്ഥിച്ച് ആ മുഹൂർത്തത്തിലൂടെ നടന്ന് സഞ്ചരിച്ച് വന്ന് ദർശനം പുണ്യം നേടുമ്പോഴാണ് നാലമ്പലം എന്ന് പറയുന്ന ആ നാല് ശരീരങ്ങളാകുന്ന നമ്മുടെ ശിരസ്, അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ഭാഗം, ഉടല്, അതുപോലെ തന്നെ പാദം, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും ദർശിക്കുമ്പോഴാണ് പൂർണ്ണത കൈവരുന്നത്. ആ പൂർണ്ണതയാണ് ഈ ശിവസ്വരൂപത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു നാലമ്പല ദർശനം നിങ്ങൾ നടത്തണം എന്ന് എല്ലാ പ്രേക്ഷകരോടും അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഈ ക്ഷേത്ര സംവിധാനങ്ങളെ അറിയുകയും ഇതിൻ്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വർധനവിനും വേണ്ടി നിങ്ങൾ ഓരോരുത്തരും അകമഴിഞ്ഞ് സംഭാവനകൾ നൽകുകയും നിങ്ങളുടെ വഴിപാട് സമർപ്പണത്തിലൂടെയുമൊക്കെ സ്വയം സമർപ്പിക്കുക എന്നുകൂടി ഈ വേളയിൽ അറിയിക്കുകയാണ്. പ്രണാമം.